Hey hello, welcome back guys. India vs Afghanistan ആദ്യ T20യുടെ മാച്ച് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ മാക്സിമം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. സോ ആദ്യം ലെവനിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്തതിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങളുള്ളൊരു ലെവനായിരുന്നു India vs Afghanistan ആദ്യ T20ക്ക് വേണ്ടി ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. കളി തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ഒരു മത്സരത്തിൽ കളിക്കില്ല എന്നുള്ള അപ്ഡേറ്റ്, യശസ്വി ജയ്സ്വാൾ കളിക്കില്ല എന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഗ്രോയിൻ ഇഞ്ചുറി ആയിരുന്നു, കാരണം അടുത്ത മത്സരത്തിലുണ്ടാവും. സോ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയിരുന്ന ശുഭ്മാൻ ഗില്ല് തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്പോട്ടിൽ ഗില്ല് തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ sanju samson ലെവനിലില്ല, shivam dubey പ്ലേസ് പിടിച്ചു. വിരാട് കോഹ്ലി ഇല്ലാത്തതുകൊണ്ട് തന്നെ ശിവം ദുബെക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയൊരു ഇന്നിങ്സ് തന്നെയായിരുന്നു. അത് നന്നായിട്ട് അദ്ദേഹത്തിന് യൂട്ടിലൈസ് ചെയ്യാനും സാധിച്ചു. സോ എന്തായാലും മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോസ് കിട്ടി ബോളിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യയുടെ ആ ഒരു തീരുമാനം ശരിയെന്ന് വിൽക്കുന്ന രീതിയിലുള്ള തുടക്കം തന്നെയായിരുന്നു ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവസാന ഓവറുകളിലെ അവരുടെ ആഞ്ഞടിയാണ് ശരിക്കും ഇന്ത്യയെ തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നൊരു 6th bowling option India അവിടെ വെച്ചത് എന്തുകൊണ്ട് നന്നായി എന്ന് തോന്നി. കാരണം രവി ബിഷ്ണോയി അവിടെ അടി മേടിച്ചത് നമ്മൾ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ആ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ shivam dubey എത്രമാത്രം ബോളിങ്ങിലും കൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന രീതിയിലുള്ള ഓവറുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ കൊണ്ട് ഒന്നോ രണ്ടോ ഓവറുകൾ എറിയിക്കുന്നതുകൊണ്ട് തന്നെ ഒരു അടി കിട്ടുന്ന ഒരു ബോളർക്ക് ഒരു ബാക്കപ്പ് വെക്കാൻ അവിടെ സാധിക്കുമെന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. മറ്റു പല ടീമുകളും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഇന്ത്യ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്തായാലും shivam dubey പോലൊരു ബോളറിനെ അവിടെ കൊണ്ടുവന്ന എന്തായാലും, അല്ലെങ്കിൽ ഒരു ഓൾറൗണ്ടറിനെ കൊണ്ടുവന്ന എന്തായാലും ഇന്ത്യക്ക് ഇന്ന് മൊത്തത്തിൽ ഗുണം ചെയ്യുകയായിരുന്നു. IPL തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എത്രമാത്രം shivam dubey ഗ്രൂം ചെയ്തെടുത്തിട്ടുണ്ടെന്നുള്ളത്. അത് കഴിഞ്ഞ് ഇത്രത്തോളം ടൈം എടുക്കേണ്ടി വന്നു അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലൊന്ന് എത്തിപ്പെട്ട് നല്ല രീതിയിലൊരു ഗെയിം കളിക്കാൻ. ലാസ്റ്റ് സീരീസിൽ അദ്ദേഹത്തിനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സീരീസിൽ ആദ്യം തന്നെ അവസരം കൊടുത്തതിൽ ഞാൻ അധികം സന്തോഷവാൻ തന്നെയാണ്. സോ ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഓപ്പണിംഗ് സൈഡിൽ ഏറ്റവും വലിയൊരു പരാജയമായി പോയത് ആ ഒരു സൈഡിൽ rohith sharma യുടെ റണ്ണൗട്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും ഗില്ലിൻ്റെ തന്നെ പ്രശ്നമാണ്. കാരണം ഡേഞ്ചർ എൻഡിലേക്ക് ഓടുന്ന rohith sharma അവിടെ ക്രീസിൽ കയറി കഴിഞ്ഞു. ആ ഒരു സമയത്ത് ഒട്ടും തന്നെ പ്ലെയറിനെ വാച്ച് ചെയ്യാതെ അല്ലെങ്കിൽ സ്ട്രൈക്കറിനെ വാച്ച് ചെയ്യാതെയാണ് ഗില്ല് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ബോളിൻ്റെ ഫ്ലോ നോക്കി നിൽക്കുകയായിരുന്നു തോന്നുന്നു. സോ എനിവേ അത് ഗില്ലിൻ്റെ തന്നെ തെറ്റ് തന്നെയായിട്ടാണ് പറയുന്നത്. പക്ഷേ അവിടെ rohith sharma അത്രയും ആക്രോശിച്ച് ഗില്ലിനുള്ളിൽ ഒരു എക്സ്ട്രാ പ്രഷർ ഉണ്ടാക്കി. എന്നിട്ടും ഗില്ല് അത് നന്നായിട്ട് തന്നെ അറ്റാക്ക് ചെയ്ത് ഡീൽ ചെയ്തു. അവസാനം മുജീബിനെതിരെ ആ ഒരു സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് അടിക്കുന്ന സമയത്താണ് പുള്ളി വിക്കറ്റ്. അത് ഇന്നത്തെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരുടെ ഭാഗത്തും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. ആ ഒരു 2 വിക്കറ്റ് ലോസിന് ശേഷം അവിടെ വൺ ഡൗണായിട്ട് വന്ന് തിലക് വർമ്മയായിരുന്നു. തിലക് വർമ്മ ഹോൾഡ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. അതോടൊപ്പം തന്നെ shivam dubey അതിനുശേഷം വന്നു. shivam dubey നന്നായിട്ട് തന്നെ ഹോൾഡ് ചെയ്ത് കളിച്ചു. shivam dubey നന്നായിട്ട് തന്നെ അറ്റാക്ക് ചെയ്ത് കളിച്ചു. ആ ഒരു സമയത്ത് തിലക് വർമ്മ കുറച്ച് ടൈം എടുത്തു ഒന്ന് അറ്റാക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്ത് ഇവർ എല്ലാവരും. ഇപ്പോൾ ജിതേഷിലേക്ക് നോക്കിക്കഴിഞ്ഞാലും പക്ഷേ ജിതേഷിൻ്റെ ചില ഷോട്ടുകൾ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ജിതേഷിന് 2 ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് ക്യാച്ചുകൾ ഡ്രോപ്പ് ക്യാച്ചുകൾ ഉണ്ടായിരുന്നു. ഒരെണ്ണം നല്ല അറ്റം ഡ്രോപ്പ് ക്യാച്ചാണ്. വെതർ തന്നെയാണ് പ്രശ്നം, വേറൊന്നുമല്ല. ഡ്രോപ്പ് ക്യാച്ച് എന്ന് പറയുമ്പോഴും കൈകളിലേക്ക് വന്നിട്ടല്ല കേട്ടോ പോയത്.
എന്തായാലും വെതർ തന്നെയാണ് അവിടെ രണ്ടിടത്തും പ്രശ്നം എന്നുള്ളത്. സ്റ്റിൽ ജിതേഷിൻ്റെ ചില ഷോട്ടുകൾ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുകയും ചില ഷോട്ടുകൾ ഭയങ്കര മോശമായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഒരു കൺട്രോൾ ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ബിഗ് ഗ്രൗണ്ടുകളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ആസ് യൂഷ്വൽ റിങ്കു വന്നു, റിങ്കുവിൻ്റെ ഡ്യൂട്ടി ചെയ്യുകയും ചെയ്തു. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ബാറ്റിംഗ് ലൈനപ്പ് മോശമേ ആയിരുന്നില്ല എന്ന് വേണം പറയാൻ. പിന്നീട് വരാനുള്ള ബാറ്റ്സ്മാൻമാരെ പറഞ്ഞാൽ അക്സർ വരാനുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ വരാനുണ്ട്. മോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 8th wicket വരെ അത്യാവശ്യം നല്ല ബാറ്റ്സ്മാൻമാർ നിൽപ്പുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ഇന്നത്തെ 11 ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഏതെങ്കിലും ചെറിയൊരു സങ്കടമുള്ളത് sanju samson അവിടെ ഇല്ലാത്ത തന്നെയാണ്. Being Sanju Samson is a hard job bro. കാരണം is a Kerala cricket team captain, Rajasthan Royals IPL നല്ലൊരു ഫ്രാഞ്ചൈസിയുടെ ക്യാപ്റ്റൻ. സ്റ്റിൽ ലാസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി അടിച്ച്, ഈ സൗത്ത് ആഫ്രിക്ക ആയിട്ടുള്ള ODI മത്സരത്തിൽ സെഞ്ചുറി അടിച്ചിട്ടിരിക്കുന്നു. സ്റ്റിൽ അവിടെ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് പുള്ളി എന്ന് പറയുന്നത്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. ഇന്നത്തെ 11 നന്നായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബാറ്റിംഗ് ഡെപ്ത് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. അത് നന്നായിട്ട് തന്നെയാണ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും എടുത്തു പറയാനില്ല. കുറച്ച് കുറച്ച് ഫീൽഡിംഗ് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത് അഫ്ഗാനിസ്ഥാൻ്റെ ഫീൽഡിംഗ് മിസ്റ്റേക്ക് കണ്ടപ്പോൾ അതൊന്നും ഒരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും നന്നായിട്ട് തന്നെ ഈ ഒരു മത്സരത്തിലെ ഡീൽ ചെയ്തു പിള്ളേർ, അടിപൊളിയായിട്ട് ഡീൽ ചെയ്തു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സ്റ്റിൽ ഈ ഒരു 11-ൽ ഞാൻ നോക്കിയിട്ട് സീനിയർ താരങ്ങൾ ഉൾപ്പെടുത്താറുള്ളതാണല്ലോ. കാരണം ലൈക്ക് rohith sharma, Virat Kohli ഒന്നും ഈ ഒരു t20 ഇതിൽ തന്നെ ഉൾപ്പെടേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. യങ്സ്റ്റേഴ്സിന് തന്നെ അവസരം കൊടുക്കുന്നതായിരുന്നു നല്ലത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ചാൻസ് അല്ലെങ്കിൽ ഇങ്ങനൊരു സാധ്യത BCCI എടുത്തു വെച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ വിരാട് കോഹ്ലി കൂടി 11-ലേക്ക് വന്നു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും നന്നായിട്ട് കളിച്ച ഒരാളുടെ സ്പോട്ട് നഷ്ടമാകും. പ്രോബബ്ലി അത് വാഷിംഗ്ടൺ സുന്ദർ ഓർ അക്സർ പട്ടേൽ ഇവരിൽ ഒരാൾ മാത്രം 11-ലേക്ക് വരാനാണ് സാധ്യത അടുത്ത മത്സരത്തിലേക്ക്. അടുത്ത മത്സരത്തിലും sanju samson ഒരു ചാൻസ് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇല്ല എന്ന് തന്നെ പറയണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാനൊരു ഡീറ്റെയിൽ അനാലിസിസ് നാളെ വീഡിയോ ചെയ്യാം, പ്രശ്നങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒരു റിവ്യൂ മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.